പ്രിയ മിത്രങ്ങളെ, വാട്സാപ്പ് വഴി നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു തന്നതിന് വളരെ നന്ദി. നമുക്കിന്ന് അടുത്ത ചോദ്യം ഒന്ന് വിലയിരുത്താം. അത് ഞാനൊരു കേസ് സ്റ്റഡിയായിട്ട് പ്രസൻറ്റ് ചെയ്യട്ടെ. കുറേ സമയം മുൻപ് ഞാനൊരു പ്രോഗ്രാമിന് വേണ്ടി ഒരു സ്ഥലത്ത് പോയി. അവിടെ ഒരു തോമാച്ചൻ എന്നെ വൈകിട്ടത്തെ ഡിന്നറിന് വേണ്ടി വിളിച്ചു. ഡിന്നറിന് മുൻപ് അവരുടെ സിറ്റിംഗ് റൂമിലിരുന്ന് ഒരു ഹോട്ട് സൂപ്പ് കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് തോമാച്ചൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു. ഡോക്ടർ ജോൺസൺ, വേദപുസ്തകം ഒരു അശ്ലീല ഗ്രന്ഥമാണ്. ഫാമിലി പ്രെയറിൽ വേദപുസ്തകത്തിലുള്ള ചില ഭാഗങ്ങൾ കുട്ടികളുടെ മുൻപിൽ വായിക്കാൻ വിഷമമാണ്. പ്രശ്നം എന്താ എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ചു, തോമാച്ചൻ സത്യം പറയണം, ഈ ആശയം തോമാച്ചൻ്റെ മനസ്സിൽ ആരാണ് കുത്തിവെച്ചത്, അല്ലെങ്കിൽ എവിടുന്ന് വന്നു? തോമാച്ചൻ പറഞ്ഞു, അത് ഡോക്ടർ ജോൺസൺ ഈയിടെ ബൈ ചാൻസ് ഒരു യൂട്യൂബ് വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ പ്രസംഗിക്കുന്ന ആൾ പറഞ്ഞു, വേദപുസ്തകത്തിൽ ഏതാണ്ട് നൂറ്റി അൻപതോളം അശ്ലീല ഭാഗങ്ങളുണ്ട്. അതിൽ നിന്ന് താനൊരു എട്ടോ പത്തോ എണ്ണം മെൻഷൻ ചെയ്തു. അത് കേട്ടപ്പോൾ തൊട്ട് എൻ്റെ കുട്ടികളുടെ മുൻപിൽ വേദപുസ്തകം വായിക്കാൻ എനിക്ക് വിഷമമായി തീർന്നിരിക്കുകയാണ്. ആ അപ്പോൾ I said, അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അതിനു മുൻപ് വേദപുസ്തകം വായിക്കാൻ വിഷമമില്ലായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ്. കാരണം ഒരു വ്യക്തി ഒരു മുദ്രാവാക്യം ഉപയോഗിച്ച് തൻ്റെ വേദപുസ്തക വേദപുസ്തക വിരോധ ആശയം തോമാച്ചൻ്റെ മനസ്സിൽ കുത്തിവെച്ചു. ഏതായാലും നമുക്കതൊന്ന് അനലൈസ് ചെയ്യാം. ഏതാണ് ആദ്യത്തെ അശ്ലീല ഭാഗം എന്ന് ഞാൻ ചോദിച്ചു. തോമാച്ചൻ പറഞ്ഞത് വേദപുസ്തകത്തിലെ ലോത്തും പുത്രിമാരും തമ്മിലുള്ള നിഷിദ്ധ സംഗമത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ ഫാമിലിയിൽ വായിക്കാൻ അത് കേട്ടപ്പോൾ തൊട്ട് എനിക്ക് വിഷമായിരിക്കുക. I said fine, നമുക്കതൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. തോമാച്ചൻ്റെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഒരാൾ മെഡിസിന് പഠിക്കുന്നു, ഒരാൾ മാസ്റ്റർ ഓഫ് സോഷ്യൽ വർക്ക്സിന് പഠിക്കുന്നു, ഒരാൾ സൈക്കോളജിയിൽ പഠി സൈക്കോളജിയിൽ അഡ്വാൻസ് ഡിഗ്രി എടുക്കുന്നു, ഒരാൾ ലോ പഠിക്കുന്നു. ഓ അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, മെഡിസിന് പഠിക്കുന്ന തോമാച്ചൻ്റെ കുട്ടിയുടെ ചില ടെക്സ്റ്റ് ബുക്സിൽ നിഷിദ്ധ സംഗമത്തെക്കുറിച്ച് നീണ്ട അധ്യായങ്ങളുണ്ട്. അപ്പം നമുക്ക് ആ ടെക്സ്റ്റ് ബുക്സ് കൊണ്ടുവന്ന് തീ വെക്കാം. തോമാച്ചൻ പറഞ്ഞു, അതെങ്ങനാ സാറേ, അത് ടെക്സ്റ്റ് ബുക്കാണ്, അതെങ്ങനാ തീ വെക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഓക്കെ, എം എസ് ഡബ്ല്യുവിന് പഠിക്കുന്ന കുട്ടി സൊസൈറ്റി ആൻഡ് സോഷ്യൽ വർക്കിനെ കുറിച്ച് പഠിക്കുമ്പം നിഷിദ്ധ സംഗമത്തെക്കുറിച്ച് പഠിച്ചേ പറ്റൂ. അപ്പോൾ ടെക്സ്റ്റ് ബുക്സിൽ ആ കാര്യങ്ങളുണ്ട്, നമുക്ക് ആ ടെക്സ്റ്റ് ബുക്ക് തീ വെക്കാം.
പുള്ളി പറഞ്ഞു, അത് ടെക്സ്റ്റ് ബുക്കാ, അതെങ്ങനെയാ തീ വെക്കുന്നത്? സൈക്കോളജി പഠിക്കുന്ന കുട്ടിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ആ ആ സൈക്കോളജിയിൽ പഠിക്കുന്ന കുട്ടി പഠിക്കുന്ന കുട്ടിയുടെയും ടെക്സ്റ്റ് ബുക്സിൽ ഇതേ കാര്യങ്ങളുണ്ട്, അത് നമുക്ക് തീ വെക്കാം. അപ്പം തോമാച്ചൻ പറഞ്ഞു, അതെങ്ങനെയാ സാറേ തീ വെക്കുന്നത്? ഞാൻ പറഞ്ഞു, ഓക്കെ, ലോ പഠിക്കുന്ന ആളിനാണെങ്കിൽ നിഷിദ്ധ സംഗമങ്ങളെക്കുറിച്ച് നീണ്ട അധ്യായങ്ങളുണ്ട്, നൂറുകണക്കിന് കേസസ്, സ്റ്റോറീസ് വായിക്കുകയും പഠിക്കുകയും ചെയ്യണം, അത് നമുക്ക് തീ വെക്കാം. അതെങ്ങനെയാ സാറേ തീ വെക്കുന്നത്? അപ്പം ഞാൻ ചോദിച്ചു, ഒരു വ്യക്തി ഒരു വിഷയം പഠിക്കാൻ വേണ്ടി, ഒരു വ്യക്തി ഒരു വിഷയം പഠിപ്പിക്കാൻ വേണ്ടി ഒരു പുസ്തകം ഈ വിഷയങ്ങൾ ഡിസ്ക്രൈബ് ചെയ്താൽ അത് അശ്ലീലമല്ല എന്നാണോ തോമാച്ചൻ പറയുന്നത്? തോമാച്ചൻ പറഞ്ഞത് അതെ, ഒരു വിഷയം പഠിപ്പിക്കാൻ വേണ്ടി ഒരു പുസ്തകം ഈ വിഷയങ്ങൾ പറയുവാണെങ്കിൽ അത് ഒരിക്കലും തെറ്റല്ല. അപ്പം ഞാൻ ചോദിച്ചു, വേദപുസ്തകത്തിൽ ഈ നിഷിദ്ധ സംഗമം ഇത് ശരിയാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ലോത്തിൻ്റെ കാര്യം അവിടെ പറഞ്ഞിരിക്കുന്നത്, അതോ ഇത് തെറ്റാണെന്ന് പറയാൻ ഇത് പഠിപ്പിക്കാനാണോ? ഈ വിഷയത്തെക്കുറിച്ച് വേദപുസ്തകത്തിൽ മറ്റ് ഭാഗങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ആവർത്തന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചിൽ തോമാച്ചൻ എന്ത് പറയുന്നു? അപ്പോൾ തോമാച്ചൻ പറഞ്ഞത് നിഷിദ്ധമായ കാര്യമാണെന്ന് വിശ്വാസികളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ലോത്തിൻ്റെ കഥ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇനിയും തോമാച്ചൻ പറ, അത് അശ് വേദപുസ്തകത്തിലെ ഈ നിഷിദ്ധ സംഗമത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അത് അശ്ലീലമാണോ അല്ലേ? അപ്പോൾ തോമാച്ചൻ പറഞ്ഞത്, സാറേ, അവരെൻ്റെ മനസ്സിൽ ആ ആശയം കുത്തിവെച്ചു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയതാണ്, വേദപുസ്തകം ഈ വിഷയങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അല്ല ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഞാൻ പിന്നെ ചില കാര്യങ്ങൾ പറഞ്ഞു, അത് നിങ്ങളും അറിഞ്ഞിരിക്കണം. ന്യൂസ് പേപ്പേഴ്സ്, നമ്മുടെ എല്ലാം വീട്ടിൽ ന്യൂസ് പേപ്പേഴ്സ് വരാറുണ്ട്. ന്യൂസ് പേപ്പേഴ്സ് സമൂഹത്തിൽ നടക്കുന്ന അതിൻ്റെ ഒരു മിററായതുകൊണ്ട് പൊളിറ്റിക്സിനെക്കുറിച്ച്, സ്പോർട്സിനെക്കുറിച്ച്, ബിസിനസ്സിനെക്കുറിച്ച്, അതുപോലെ ലോക്കൽ ഇൻഫർമേഷൻ, ഇന്ന് വെള്ളം കാണത്തില്ല, ഇലക്ട്രിസിറ്റി കാണത്തില്ല എന്നുള്ള ഇൻഫർമേഷൻ്റെ കൂടെ തന്നെ സമൂഹത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ലൈംഗിക കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ന്യൂസ് പേപ്പേഴ്സ് പറയുന്നുണ്ട്. അത് ഇക്കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണോ, അതിനെ അനുമോദിക്കാനോ അനുകൂലിക്കാനോ ആണോ? അല്ല. നേരെ മറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു ബോധവൽക്കരണത്തിന് വേണ്ടിയാണ് ന്യൂസ് പേപ്പേഴ്സ് ഇത് പബ്ലിഷ് ചെയ്യുന്നത്. അങ്ങനെ ന്യൂസ് പേപ്പറിൽ വന്നൊരു ന്യൂസ് ഞാൻ നിങ്ങളെ ഒന്ന് ഓർപ്പിക്കട്ടെ. ഓസ്ട്രിയ എന്ന് പറഞ്ഞ രാജ്യത്തിൽ ചില സമയങ്ങൾക്ക് മുൻപ് പോലീസ് ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു.
തൻ്റെ കുറ്റം എന്തായിരുന്നു? ഭാര്യ മരിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ പ്രായപൂർത്തിയായ പെൺകുട്ടിയെ വീടിൻ്റെ അറയിലിട്ട് പൂട്ടിയിട്ട് അവളുമായിട്ട് നിഷിദ്ധ സംഗമം നടത്തി നാല് കുട്ടികൾ ജനിച്ചു. എല്ലാം താൻ തന്നെ, അവരുടെ പ്രസവം എല്ലാം താൻ തന്നെ അറ്റൻഡ് ചെയ്തത്. എന്നാൽ ഒരു മിസ്റ്റേക്ക് താൻ ചെയ്തതുകൊണ്ട് പോലീസ് ഇതറിഞ്ഞു, തന്നെ അറസ്റ്റ് ചെയ്തു, ജയിലിലിട്ടു. ആ നാല് കുട്ടികളെയും ഈ പുരുഷൻ്റെ പുത്രിയായ ഇവരുടെ മാതാവിനെ പോലീസ് അവരുടെ സംരക്ഷണത്തിൽ എടുത്ത് അവിടുന്ന് മാറ്റുകയും ചെയ്തു. എന്തിനാണ് ന്യൂസ് പേപ്പർ ഈ ന്യൂസ് പബ്ലിഷ് ചെയ്തത്? പിതാക്കന്മാരെയൊക്കെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കാനാണോ? അല്ല, സമൂഹത്തിൽ നടക്കുന്ന വളരെ വളരെ what should I say, നമ്മൾ വെറുക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ മൻ നമ്മൾ ബോധവാന്മാരായിട്ട് ജീവിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ അറിഞ്ഞെങ്കിൽ അത് പോലീസിനെ അറിയിക്കണം. അതിനുവേണ്ടിയാണ് ന്യൂസ് പേപ്പർ ഇതൊക്കെ പബ്ലിഷ് ചെയ്യുന്നത്. അത് അനുമോദിക്കുവല്ല, അത് അനുകൂലിക്കുവല്ല, അതിനെ പ്രൊമോട്ട് ചെയ്യുവല്ല. ആ വിഷയത്തെക്കുറിച്ചൊരു ബോധവൽക്കരണമാണ് ഈ ന്യൂസ് പേപ്പേഴ്സ് നടത്തുന്നത്. ഇത് തന്നെയാണ് ബൈബിളിൻ്റെ കാര്യം. ബൈബിളിലെ മൂന്നിലൊന്ന് പ്രവചനമാണ്. ബാക്കി ടു തേർഡ്സിലെ കുറച്ച് ഭാഗം കാവ്യമാണ്. മെജോറിറ്റി മനുഷ്യൻ്റെ ഹിസ്റ്ററിയാണ്. മനുഷ്യൻ്റെ ഹിസ്റ്ററി എഴുതുമ്പോൾ മനുഷ്യൻ്റെ നീതിയെക്കുറിച്ചും എഴുതണം, മനുഷ്യൻ്റെ പതനത്തെക്കുറിച്ച് എഴുതണം. അല്ലെങ്കിൽ ആ ഹിസ്റ്ററി വൺ സൈഡഡ് ആകും. വേദപുസ്തകം മാലാഖമാരുടെ ഹിസ്റ്ററിയല്ല, മനുഷ്യൻ്റെ ഹിസ്റ്ററിയാണ്, പാപിയായ മനുഷ്യൻ്റെ ഹിസ്റ്ററിയാണ്. ഈ ഹിസ്റ്ററി എന്തിനവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു? അത് വായിച്ച് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലും ഇതൊക്കെ കടന്നു വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി നാം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. ഉപദേശനം ഉപദേശം അത് തുടങ്ങി പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഉപദേശം, ഗുണീകരണം, ശാസനം, നീതിക്ക് വേണ്ടിയുള്ള ജീവിതം, ഇതെല്ലാം ഇൻസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയാണ് വേദപുസ്തകം എഴുതപ്പെട്ടത്. സോ വേദപുസ്തകത്തിൽ ഈ കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത് ഒരു ന്യൂസ് പേപ്പറിൽ എഴുതുന്നത് പോലെ തന്നെ ബോധവൽക്കരണത്തിന് വേണ്ടിയാണെന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. അനുമോദിക്കാൻ വേണ്ടിയല്ല, തെറ്റിനെ തെറ്റെന്ന് കാണിച്ച് വിശ്വാസികൾ അതിൽ നിന്ന് മാറി നിൽക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ പോലീസിനെ അറിയിക്കണം. ഇങ്ങനെയുള്ള വിഷയത്തിൽ ബോധവൽക്കരണത്തിന് വേണ്ടിയാണ് എന്ന് ഓർപ്പിക്കട്ടെ.
വേദപുസ്തകം ഒരു അശ്ലീല ഗ്രന്ഥമാണെന്ന് പറയുന്ന ആളുകൾ അതൊരു സ്ലോഗനായിട്ട്, ഒരു മുദ്രാവാക്യമായിട്ട് പറയുന്നു. ഒരു മുദ്രാവാക്യം കേട്ട് കഴിഞ്ഞാൽ അതുടനെ അങ്ങ് വിഴുങ്ങുന്നതിന് പകരം മുദ്രാവാക്യം മുദ്രാവാക്യമാണെന്ന് മനസ്സിലാക്കി അതിനെ അനലൈസ് ചെയ്യാൻ നാം പഠിക്കണം, അനലൈസ് ചെയ്യാൻ തയ്യാറാകണം. മുദ്രാവാക്യങ്ങളിൽ കൂടെ മനുഷ്യൻ്റെ അബോധതലത്തെ സ്വാധീനിച്ച് തന്നെ കൊണ്ട് തെറ്റ് ചിന്തിപ്പിക്കുവാനും തെറ്റായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുവാൻ സാധിക്കുമെന്നുള്ളത് ഹിറ്റ്ലറിൻ്റെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റാണ് ആദ്യമായിട്ട് കണ്ടുപിടിച്ചതും അതിനെ വളരെ ഡീറ്റെയിലായിട്ട് ഡെവലപ്പ് ചെയ്യുക, അതിനെ ഡെപ്ത് അനാലിസിസ് എന്നാണ് പറയുന്നത്. ആൻഡ് മനുഷ്യ മനസ്സുകളുടെ അബോധതലത്തെ ടാർഗറ്റ് ചെയ്ത് അവരെ കൊണ്ട് തെറ്റ് ചിന്തിപ്പിക്കുക, അവർ ചിന്തിക്കാൻ ആഗ്രഹിക്കാത്ത അവരെ ചിന്തിപ്പിക്കുക, അതിന് ഡെപ്ത് ടാർഗറ്റിംഗ് എന്നാണ് പറയുന്നത്. ബൈബിളിനെതിരെ സംസാരിക്കുന്ന ഒരു നല്ല ശതമാനം ആളുകൾ മുദ്രാവാക്യങ്ങളിൽ കൂടെ ഡെപ്ത് ടാർഗറ്റിംഗ് ചെയ്ത് വേദപുസ്തകത്തെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ പരത്തുവാണെന്നുള്ള കാര്യം ഞാൻ പറയട്ടെ. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞില്ലെങ്കിൽ ഈ വിഷയം കംപ്ലീറ്റ് ആകത്തില്ല. ലോത്ത് ഒരു നീതിമാനാണെന്ന് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നുണ്ട്. എന്നാൽ നീതിമാനായിരുന്നെങ്കിലും ലോകപ്രകാരമുള്ള കാര്യങ്ങളോട് ലോത്തിന് ആകർഷണം വളരെയധികമായിരുന്നു. ലോത്ത് ചെയ്ത ആദ്യ ചോയ്സ് തൊട്ട് നാം കാണുന്നത് ലോകത്തോട് വലിയ ആകർഷണമായിരുന്നു. ഒരു വ്യക്തിക്ക് ലോകത്തോട് ആകർഷണം ഉണ്ടാകുമ്പോൾ തൻ്റെ മക്കളുടെ ജീവിതത്തിൽ നട നടക്കുന്ന മാറ്റങ്ങൾ എന്ത് എന്ന് ഈ സംഭവം നമ്മളെ ഓർപ്പിക്കുന്നു. ഒരിക്കലും പോയി താമസിക്കാൻ, ഒരിക്കലും പോയി പാർക്കാൻ പാടില്ലാത്ത സോദോം ഗൊമോറായിൽ ലോകത്തിനോടുള്ള മോഹത്തിൻ്റെ കാരണം കൊണ്ട് ലോത്ത് എന്ന് പാർത്തതോടെ ലോകം ലോത്തിൻ്റെ പെൺമക്കളുടെ മനസ്സിൽ പ്രവേശിച്ച് എല്ലാ രീതിയിലുമുള്ള ലൈംഗിക വൈകൃതങ്ങൾ അത് നോർമലാണെന്ന് ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിച്ചു. അത് നോർമലാണ് എന്ന് ചിന്തിച്ചതുകൊണ്ടാണ് അവർ ഇത് ചെയ്തത്. അത് ലോത്തിൻ്റെ മിസ്റ്റേക്കായിരുന്നു. ലോത്ത് ലോകമോഹം കൊണ്ട് പെൺമക്കളെ അവിടെ വളർത്തി, പെൺമക്കൾ അവിടെയുള്ള കൾച്ചർ, അവിടെയുള്ള ഫിലോസഫി പഠിച്ചു, അത് അവരത് ഇൻറ്റേർണലൈസ് ചെയ്തു, അതിനനുസരിച്ച് പ്രവർത്തിച്ചു. ഇന്ന് ഈ വീഡിയോ കാണുന്ന മാതാപിതാക്കളെ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ലോത്തിൻ്റെ കഥയും അതുപോലെ തന്നെ വേദപുസ്തകത്തിലുള്ള മറ്റ് ചില കഥകളും നമ്മളെ ഓർപ്പിക്കുന്നത് മനുഷ്യൻ എന്ത് തിരഞ്ഞെടുക്കും അതിനനുസരിച്ച് പ്രത്യാഘാതമുണ്ടാകും. വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ലോത്ത് വിതച്ചു, ജഡീകന്മാരുടെ ഇടയ്ക്ക് പോയി താമസിച്ചു. തൻ്റെ മക്കൾ അതിൻ്റെ റിസൾട്ട് കാണിച്ചു. നിങ്ങൾ ചിലപ്പം ചോദിച്ചെന്നിരിക്കും, ലോത്തിനതിൻ്റെ പണിഷ്മെൻ്റൊന്നും കിട്ടിയില്ലല്ലോ. കിട്ടി. അത് മറ്റൊരു അനാലിസിസിൻ്റെ വിഷയമാണ്. എന്നാൽ ഇവിടെ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന, മനുഷ്യൻ വിതയ്ക്കുന്നത് കൊയ്യുമെന്ന് ദൈവവചനം പറയുമ്പോൾ നമ്മിലാരും നമുക്ക് വേണ്ടി തന്നെയല്ല വിതയ്ക്കുന്നത്. നാം വിതയ്ക്കുന്നത് നമ്മുടെ ജീവിത പങ്കാളിയെയും നമ്മുടെ മക്കളെയുമാണ് ആദ്യമേ സ്വാധീനിക്കുന്നത്. ഈ നിഷിദ്ധ സംഗമത്തിൻ്റെ സ്റ്റോറി വേദപുസ്തകത്തിൽ തന്നിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. തിരഞ്ഞെടുക്കുന്നത് വളരെ ശ്രദ്ധയോടെ വേണം. നിങ്ങൾ ചോദ്യങ്ങൾ അയച്ചു തന്നതിന് വളരെ thanks. ജനം എന്തറിയാൻ ആഗ്രഹിക്കുന്നെന്ന് ഈ ചോദ്യങ്ങളിൽ കൂടെ മനസ്സിലാകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോസ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. നിങ്ങളിൽ ധാരാളം ആളുകൾ റെഗുലറായിട്ട് എഴുതാറുണ്ട്. ആ ഫീഡ്ബാക്കിന് വേണ്ടി നന്ദി. ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇപ്പോൾ പറയാം. ആ നമ്പറിൽ നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ വീഡിയോ ആയിട്ടോ നിങ്ങളുടെ ചോദ്യം അയച്ചു തരാം. എന്നെ വിളിക്കാൻ നോക്കരുത്, കാരണം ആ നമ്പർ കോൾസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയല്ല, വാട്സാപ്പിന് വേണ്ടി മാത്രമുള്ള നമ്പറാണ്. നമ്പർ ഇതാണ്: seven five one zero one nine eight six nine zero. Number ഒന്നുകൂടി, seven five one zero one nine eight six nine zero. നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു തരണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. അതിന് ഈ വീഡിയോയുടെ താഴെയുള്ള ആ സബ്സ്ക്രൈബ് ബട്ടണും അതിൻ്റെ കൂടെയുള്ള ബട്ടൺസ് പ്രസ് ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.